നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ വെള്ളിയാഴ്ച ആരംഭിച്ച മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ പങ്കെടുക്കാൻ ജർമ്മനിയിലെത്തിയ American vice president J D വാൻസിന്റെ അന്തസ്സില്ലാത്ത പെരുമാറ്റം ഏവരെയും ലജ്ജിപ്പിച്ചു. അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിന്റെ രണ്ടാമത്തെ പൗരൻ എന്ന് വിശേഷിപ്പിക്കുന്ന ജെ ഡി വാൻസ് ജർമ്മനിയിലെ ഭരണചക്രം ധരിക്കുന്ന ചാൻസലർ ഒലാഫ് ഷോൾസുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാകാതിരുന്നത് ഒരു മോശം പ്രകടനമായി. അതേസമയം പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയർ, പ്രതിപക്ഷ നേതാവ് ഫ്രീഡ്രിഷ് മെർസ്, എ എഫ് ഡി നേതാവ് ആലീസ് വീഡൽ എന്നിവരുമായി ജെ ഡി വാൻസ് കൂടിക്കണ്ടു. അതേസമയം ജെ ഡി വാൻസിന്റെ വെള്ളിയാഴ്ചത്തെ അഭിപ്രായത്തോട് യൂറോപ്യൻ പങ്കാളികൾക്കിടയിൽ പ്രകോപനം സൃഷ്ടിച്ചതും ഏറെ ശ്രദ്ധേയമായി. മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ രണ്ടാം ദിവസമായ ശനിയാഴ്ച ഉക്രൈനായുള്ള ഒരു പദ്ധതി എങ്ങനെയായിരിക്കുമെന്ന് യൂറോപ്യൻ ഉന്നത നയതന്ത്രജ്ഞർ ചർച്ച ചെയ്തു. എ പ്ലാൻ ഫോർ ഉക്രൈൻ എന്ന വിഷയത്തിൽ യൂറോപ്യൻ ഉന്നത നയതന്ത്രജ്ഞർ യു എസ് ഉക്രൈനോടും പ്രത്യേക ദൂതൻ കീത്ത് കെല്ലോഗിനോടും ഒരുമിച്ചിരുന്നാണ് സംസാരിച്ചത്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ എണ്ണ വരുമാനം ലക്ഷ്യമിടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് പറഞ്ഞു. അതേസമയം വെള്ളിയാഴ്ച U S vice president J D വാൻസിന്റെ വിഭജന പ്രസംഗത്തിന് ശേഷം ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് തീവ്ര വലതുപക്ഷമായി പ്രവർത്തിക്കുന്നത് ഒന്ന് ഒരിക്കൽ കൂടി നിരസിച്ചു. ജർമ്മൻ ചാൻസലർ ഷോൾസ് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അമേരിക്കയെ വിമർശിക്കുകയും ചെയ്തു. ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പ്രസംഗത്തിൽ യൂറോപ്പിന്റെ പങ്ക് ഊന്നിപ്പറഞ്ഞു. യൂറോപ്പ് ശക്തിപ്പെടുത്തുന്നതിനുള്ള സഹകരണം തുടരുന്നതിന് ജർമ്മൻ ചാൻസലർ ഷോൾസുമായി താൻ യോജിക്കുന്നുവെന്ന് സെലൻസ്കി ഊന്നിപ്പറഞ്ഞു. മ്യൂണിച്ച് സുരക്ഷാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത്. ശാശ്വതമായ സമാധാനം, സുരക്ഷാ ഗ്യാരണ്ടി, ഒരു സാധ്യതയുള്ള സമാധാന പ്രക്രിയയിൽ യൂറോപ്പിന്റെ പങ്ക് എന്നിവ കൈവരിക്കുന്നതിനുള്ള സംയുക്ത നടപടികളെക്കുറിച്ച് കാര്യമായ ചർച്ചയാണ് വേണ്ടുന്നത്. റഷ്യയുടെ ആക്രമണത്തിന്റെ തുടക്കം മുതൽ ഉക്രൈന് Germany നൽകിയ പിന്തുണയ്ക്ക് ചാൻസലറോട് സെലൻസ്കി നന്ദി പറയുകയും ചെയ്തു. അതേസമയം യൂറോപ്പിനായി ഒരു സായുധ സേനയെ കെട്ടിപ്പടുക്കണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. Germany യുടെ യാഥാസ്ഥിതിക സി ഡി യു നേതാവും ചാൻസലർ സ്ഥാനാർത്ഥിയുമായ ഫെഡറിക് മെർസ് മ്യൂണിക്കിൽ U S vice president J D വാൻസിന്റെ പ്രസംഗത്തെ അപലപിച്ച് രാഷ്ട്രീയ എതിരാളികൾക്കൊപ്പം ചേർന്നു. വിദ്വേഷ പ്രസംഗത്തിനെതിരായ ജർമ്മൻ നിയമങ്ങളെ പ്രതിരോധിക്കുന്ന ഷോൾസിന്റെ പ്രതിധ്വനിയും Germany യുടെ തെരഞ്ഞെടുപ്പിൽ വിദേശ ഇടപെടലിനെ ആണ് മെർസ് നിരസിച്ചത്. വ്യാഴാഴ്ച മ്യൂണിക്കിൽ വേർഡി തൊഴിലാളി സംഘടന നടത്തിയ പ്രകടനത്തിനിടയിലേക്ക് B M W Mini Cooper car ഓടിച്ചു കയറ്റിയ ഭീകരാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രണ്ടു വയസ്സുകാരിയും അവളുടെ മുപ്പത്തിയേഴുകാരിയായ മാതാവും ശനിയാഴ്ച മരണത്തിന് കീഴടങ്ങി. സംഭവം ഉണ്ടായി രണ്ട് ദിവസത്തിന് ശേഷം ഗുരുതരമായി പരിക്കേറ്റ് രണ്ടു വയസ്സുകാരി കുട്ടിയും മാതാവും മരിച്ച വിവരം ബവേറിയൻ സ്റ്റേറ്റ് ക്രിമിനൽ പോലീസ് ഓഫീസാണ് അറിയിച്ചത്. മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യത ഉണ്ടെന്നുള്ള ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ആക്രമണത്തിൽ മുപ്പത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റതായിട്ടാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ ഒൻപത് പേരുടെ നില ഗുരുതരമാണെന്ന് അധികാരികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മരിച്ച സ്ത്രീ മുനിസിപ്പൽ ജീവനക്കാരിയാണ്. വേർഡി യൂണിയൻ അവകാശങ്ങൾക്കായി തെരുവിലിറങ്ങിയ ജീവനക്കാരിയും മകളുമാണ് കൊല്ലപ്പെട്ടത്. ഫർഹാദ് നൂറി എന്ന ഇരുപത്തിനാലുകാരനായ അഫ്ഗാൻ അഭയാർത്ഥിയാണ് മത തീവ്രവാദം ഉയർത്തി വ്യാഴാഴ്ച മ്യൂണിക്കിലെ പ്രകടനത്തിനിടയിലേക്ക് അൻപത് കിലോമീറ്റർ വേഗതയിൽ കാർ ബോധപൂർവം പായിച്ചു കയറ്റിയത്. സംഭവത്തെ തുടർന്ന് ഇരുപത്തിനാലുകാരനായ അഫ്ഗാൻ ക്രിമിനൽ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അതേസമയം ഇയാളെക്കുറിച്ച് നിലവിൽ വിവരങ്ങൾ കൂടുതലായി ഒന്നുമില്ല. എന്നാൽ നൂറി മുമ്പ് പോസ്റ്റ് ട്രോമാറ്റിക് ഡിസോർഡറുകൾക്കും ഭ്രമാത്മകതയ്ക്കും ചികിത്സയിലായിരുന്നു എന്ന് Germany യിലെ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിക്ക് ഇസ്ലാമിക ലക്ഷ്യമുണ്ടെന്ന് കരുതുന്നതായി പ്രോസിക്യൂട്ടർമാർ വെളിപ്പെടുത്തി. എന്നാൽ സംഭവത്തിന് ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുമായി ബന്ധം ഉണ്ടെന്നുള്ള തെളിവൊന്നുമില്ലെന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട് പ്രോസിക്യൂട്ടർമാർ. അന്വേഷണം തുടർന്നു വരികയാണ്. അതേസമയം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ആക്രമണം നടന്നത്. ഇവിടെ കുടിയേറ്റവും സുരക്ഷാ പ്രശ്നങ്ങളും രാഷ്ട്രീയ പ്രചാരണങ്ങളിൽ മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ മുൻപന്തിയിലാണ് നിൽക്കുന്നത്. അതേസമയം സംഭവത്തിൽ ബവേറിയ വിലപിക്കുന്നതായി മ്യൂണിക് മേയർ ഡീറ്റർ റൈറ്റർ ഇൻസ്റ്റയിൽ രേഖപ്പെടുത്തി. രണ്ട് മരണങ്ങളിൽ സംസ്ഥാനം മുഴുവൻ ദുഃഖിക്കുന്നതായി ബവേറിയൻ മുഖ്യമന്ത്രി മാർക്കോസ് സോഡർ പറഞ്ഞു. ശനിയാഴ്ച മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ പങ്കെടുത്ത ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് സംഭവം നടന്ന സ്ഥലം സന്ദർശിച്ച് റോസാപ്പൂവ് അർപ്പിച്ചു. പരിക്കേറ്റ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായി അറിയിച്ചു. കുറ്റവാളിക്ക് കഠിനമായ ശിക്ഷ നൽകുമെന്ന് ഷോൾസ് ആവർത്തിച്ചു പറഞ്ഞു. Germany യിൽ താമസിക്കാൻ അവകാശമില്ലാത്ത ഏതൊരാൾക്കും ശിക്ഷയുടെ അവസാനം രാജ്യം വിടണമെന്ന് ഷോൾസ് പറഞ്ഞു. നാട് കടത്തേണ്ടവനെ നാട് കടത്താതെ രാജ്യത്ത് തുടരാൻ അനുവദിച്ച ഭരണകൂട നായകന്റെ സംസാരത്തിന് ജനങ്ങൾ ഈ മാസം ഇരുപത്തിമൂന്നിന് വിലയിടും. ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാരായ വോട്ടർമാരെ ആകർഷിക്കാൻ ഡൂയിസ്ബുർഗ് നഗരത്തിൽ സൗജന്യ ബിയർ നൽകി. പടിഞ്ഞാറൻ ജർമ്മൻ നഗരമായ ഡൂയിസ്ബുർഗിന്റെ ഭാഗത്തുള്ള ആദ്യകാല വോട്ടർമാർക്കായി സൗജന്യ ബിയറോ ആൽക്കഹോൾ രഹിത പാനീയങ്ങളോ സോസേജ് റോളുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. മടിയില്ലാത്ത വോട്ടർമാരെ പോളിംഗ് സ്റ്റേഷനിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ഒരു അനാചാര മാർഗമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടു മണിവരെ സിറ്റി സെന്ററിൽ ഹാജരാകാത്ത വോട്ടർമാർ ശനിയാഴ്ച പ്രാദേശിക സമയം പോളിംഗ് സ്റ്റേഷൻ അടുത്തുള്ള ഒരു ബിയർ ഗാർഡനിൽ ചെലവഴിക്കാൻ പാനീയത്തിനുള്ള വൗച്ചർ നൽകിയിട്ടുണ്ട്. ആൽക്കഹോൾ ഇല്ലാത്ത പാനീയത്തിനും വൗച്ചർ ഉപയോഗിക്കാം. ഒരു പ്രാദേശിക ബ്രൂവറി അസാധാരണമായ പദ്ധതിയെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് ഡൂയിസ്ബുർഗ് അധികൃതർ പറഞ്ഞു. ഓഫർ പ്രയോജനപ്പെടുത്താൻ ആദ്യ മണിക്കൂറിനുള്ളിൽ എൺപതോളം വോട്ടർമാർ എത്തിയിരുന്നു. നഗരത്തിന്റെ വടക്ക് ചരിത്രപരമായി കുറഞ്ഞ വോട്ടർമാരാണുള്ളത്. ഇവരെ ഇളക്കാനുള്ള ഒരു പരിപാടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ദേശീയ ശരാശരിയായ എഴുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടുത്തെ വോട്ടർമാരുടെ ശതമാനം അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമാണ്.
സ്നേഹം തിരഞ്ഞെടുക്കുക എന്ന മുദ്രാവാക്യത്തിന് കീഴിൽ ഏകദേശം അൻപത് ജർമ്മൻ പട്ടണങ്ങളിൽ ക്രിസ്റ്റഫർ സ്ട്രീറ്റ് ഡേയുടെ ആഘോഷം സംഘടിപ്പിച്ചു. ഫെഡറൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്വിയർ ആളുകളുടെ അവകാശങ്ങൾ ഉയർത്തിക്കാട്ടാനാണ് ഇവർ ഒത്തുകൂടിയത്. രാജ്യവ്യാപകമായി ചോയ്സ് ലവ് കാമ്പയിൻ അൻപതോളം സ്ഥലങ്ങളിലാണ് പ്രകടനങ്ങൾ സംഘടിപ്പിച്ചത്. സംഘാടകർ പറയുന്നതനുസരിച്ച് വൈവിധ്യത്തിലും വിദ്വേഷത്തിലുമെതിരെ ഒരു മാതൃക കാണിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്ന് ഒരു പോലീസ് വക്താവ് അറിയിച്ചു. ഏകദേശം ആറായിരത്തോളം പേർ ബെർലിനിലും കൊളോണിലെ നോയമാർക്റ്റിൽ പതിമൂവായിരം പേരും ഫ്രാങ്ക്ഫർട്ടിൽ ഇരുപതിനായിരത്തോളം ആളുകളും പങ്കെടുത്തതായി പോലീസ് പറഞ്ഞു. ഓസ്ട്രിയയിൽ കത്തിയാക്രമണത്തിൽ ഒരാൾ മരിച്ചു, നാലു പേർക്ക് പരിക്കേറ്റു. തെക്കൻ ഓസ്ട്രിയയിൽ പതിനാല് വയസ്സുള്ള ആൺകുട്ടിയാണ് കത്തിയാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മറ്റു നാലു പേർക്കാണ് പരിക്കേറ്റത്. ഇരുപത്തിമൂന്നുകാരനായ സിറിയൻ പൗരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തെക്കൻ ഓസ്ട്രിയയിലെ വില്ലാച്ചിന്റെ നഗരകേന്ദ്രത്തിലെ പ്രധാന സ്ക്വയറിന് സമീപമാണ് കത്തിയാക്രമണം ഉണ്ടായത്. പതിനാലിനും മുപ്പത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ളവരാണ് പരിക്കേറ്റത്. സാധുവായ റെസിഡൻസ് പെർമിറ്റും ക്രിമിനൽ റെക്കോർഡും ഇല്ലാത്ത സിറിയൻ അഭയാർത്ഥിയാണ് ഇയാൾ. ഉച്ചകഴിഞ്ഞ് നാല് മണിയോടെയാണ് ഓസ്ട്രിയൻ സംസ്ഥാനമായ കരിന്തിയുടെ തലസ്ഥാന നഗരമായ വില്ലാച്ചിന്റെ മധ്യഭാഗത്ത് സംഭവം ഉണ്ടായത്. ഒരു ഫുഡ് ഡെലിവറി ഡ്രൈവർ ആക്രമണം കാണുകയും തന്റെ വാഹനം അക്രമിയെ ഇടിക്കുകയും ചെയ്തു. അയാൾക്ക് നിസാര പരുക്കുകൾ പറ്റുകയും ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രതി ഒറ്റയ്ക്കാണോ പ്രവർത്തിച്ചതെന്ന് വ്യക്തമല്ലെന്നും മറ്റു പ്രതികൾക്കായി തെരച്ചിൽ തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു. ഇയാളുടെ ഉദ്ദേശങ്ങളും വ്യക്തമല്ല. പോലീസ് ഇയാളുടെ വ്യക്തി പശ്ചാത്തലം അന്വേഷിക്കുകയാണ്. ജർമ്മൻ നഗരമായ മ്യൂണിക്കിൽ കാർ ഇടിച്ചു കയറി ആക്രമണം നടന്ന് രണ്ട് ദിവസത്തിന് ശേഷമാണ് പുതിയ ആക്രമണം ഓസ്ട്രിയയിൽ അരങ്ങേറുന്നത്. Pontifical Commission for Vatican City സ്റ്റേറ്റിന്റെയും Vatican city ഗവർണറേറ്റിന്റെയും പ്രസിഡന്റായി ഇതാദ്യമായി ഒരു വനിതയെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചു. Franciscan Sisters of the Eucharist സന്യാസിനി സമൂഹ അംഗമായ സിസ്റ്റർ റാഫേൽ പെത്രിനിയാണ് വത്തിക്കാന്റെ ദൈനംദിന ഭരണ ഭരണകാര്യങ്ങളുള്ള ചുമതല നൽകി സമുന്നത പദവിയിലേക്ക് എത്തിച്ചത്. സിസ്റ്റർ പെത്രിനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ വത്തിക്കാൻ സിറ്റി ഗവർണറേറ്റിന്റെ സെക്രട്ടറി ജനറലായി പ്രവർത്തിച്ചു വരികയായിരുന്നു. മാർച്ച് ഒന്നിന് ചുമതലയേൽക്കും. സൗഹൃദം വേറെ വ്യാപാരം വേറെ എന്ന നയമാണ് ഇന്ത്യയുടെ കാര്യത്തിൽ U S President Donald Trump സ്വീകരിച്ചിട്ടുള്ളത്. ഏതാനും യു എസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഇളവ്, യു എസിൽ നിന്ന് കൂടുതൽ ഇന്ധന ഇറക്കുമതി, യുദ്ധവിമാന കരാർ തുടങ്ങിയ വാഗ്ദാനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയെങ്കിലും വിമർശനത്തിൽ ട്രംപ് മയം വരുത്തിയിട്ടില്ല. തീരുവയുടെ കാര്യത്തിൽ പകരത്തിന് പകരം എന്ന നയം തുടരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സൈന്യത്തിൽ നിന്ന് ട്രാൻസ്ജെൻഡറുകളെ നീക്കം ചെയ്യാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിന് പിന്നാലെ ട്രാൻസ്ജെൻഡറുകളെ സൈന്യത്തിൽ ചേരാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. യു എസ് സൈന്യത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമാണ് ഇത്. ഇനി മുതൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സൈന്യത്തിൽ ചേരാൻ അനുവദിക്കില്ലെന്നാണ് പ്രഖ്യാപനം. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമെത്തിയ രണ്ടാമത്തെ അമേരിക്കൻ വിമാനം പഞ്ചാബിലെ അമൃത്സറിലെത്തി. അമേരിക്കൻ സൈനിക വിമാനമായ ബോയിങ് സി പതിനേഴ് ഗ്ലോബ് മാസ്റ്റർ വിമാനമാണ് ശനിയാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പതോടെ അമൃത്സറിലെത്തിയത്. നൂറ്റി പത്തൊൻപത് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്.
ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് പതിനഞ്ച് പേർക്ക് ദാരുണാന്ത്യം ഉണ്ടായി. ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ പതിനഞ്ച് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരിച്ചവരിൽ പത്ത് പേർ സ്ത്രീകളാണ്. മഹാകുംഭമേളയുമായി പ്രയാഗ്രാജിലേക്ക് പോകാനെത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. കുംഭമേളയ്ക്കായി ബന്ധപ്പെട്ട് രണ്ട് പ്രത്യേക ട്രെയിനുകൾ റെയിൽവേ സജ്ജീകരിച്ചിരുന്നു. അതിനുള്ള ട്രെയിനുകൾ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് വലിയ തിക്കും തിരക്കും അനുഭവപ്പെട്ടത്. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു കെയിൽ മക്കൾക്ക് വിഷം കൊടുത്ത ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ച മലയാളി നഴ്സിന് പതിനാറ് വർഷം തടവ് ശിക്ഷ വിധിച്ചു. ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധം കാരണമാണ് മുപ്പത്തി ഒൻപതുകാരിയായ യുവതി മക്കളെ കൊന്ന് ജീവനൊടുക്കാൻ ശ്രമിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. പേര് വെളിപ്പെടുത്തണമെന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്ന യുവതിയുടെ അഭ്യർത്ഥന കോടതി സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഏഴിന് നടന്ന സംഭവത്തിൽ കഴിഞ്ഞ ദിവസമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഓസ്ട്രേലിയയിൽ യഹൂദർക്കെതിരെ ഭീഷണി മുഴക്കിയ രണ്ട് വിദേശ നഴ്സുമാരെ പുറത്താക്കി. ന്യൂ സൗത്ത് വെയിൽസിലെ ബാങ്ക്സ്ടൗൺ ആശുപത്രിയിലെ നഴ്സുമാരായ അഹമ്മദ് നദീർ, സാറ അബു ലെബ്ഡെ എന്നിവരെയാണ് ജോലിയിൽ നിന്ന് പുറത്താക്കിയത്. രാജ്യത്ത് ഇനി ഇവർക്ക് ജോലി നൽകുന്നില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുവർക്കുമെതിരെ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി വീടുകളിൽ റെയ്ഡ് നടത്തി. യഹൂദർ ചികിത്സയ്ക്ക് വന്നാൽ അവരെ ചികിത്സിക്കില്ലെന്നും അവരെ തങ്ങൾ കൊല്ലുമെന്നും ഭീഷണി മുഴക്കിയത് ടിക്ടോക്കിൽ പങ്കുവച്ചതാണ് ഇവരെ കുടുക്കിയത്. വീഡിയോ വിവാദമായതോടെ ഇരുവരും മാപ്പ് പറഞ്ഞെങ്കിലും കാര്യമുണ്ടായില്ല. യഹൂദ വിരോധം നടത്തുന്ന എല്ലാ ഉള്ളടക്കവും പ്രവർത്തനവും കർശനമായി ഓസ്ട്രേലിയ നിരോധിച്ചിട്ടുണ്ട്. ഹമാസ് അനുകൂലികൾക്കും ഓസ്ട്രേലിയയിൽ കർശന നിരോധനമുണ്ട്. ഇത് ലംഘിച്ച ഇരുന്നൂറോളം പേരെ പിടികൂടുകയും ചെയ്തിരുന്നു. ലെബനീസ്, പലസ്തീൻ സ്വദേശികളാണ് ഇരുവരും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ കൂടുതൽ വാർത്തകൾ ലഭിക്കുവാൻ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.